അമ്മ, നിങ്ങൾ രണ്ടാളും എവിടെയാ പോന്ന്?
നമ്മൾ വയലിൽ പോന്നോളെ.
എന്നാ ഞാനും വരുന്നു, ചോറ് എന്നിട്ട് കൈകളുണ്ട്.
വെള്ളം പോന്ന ആ പൈപ്പ് കൂട്ടിയിട്ട് വാ. എന്തൊരു ചൂടായത്.
അമ്മമ്മ, എന്നാ മഴ പെയ്യാത്തേ?
മഴ പെയ്യണമെങ്കിൽ നമ്മളും കൂടി വിചാരിക്കണം.
അതെങ്ങനാ?
മരങ്ങൾ മുറിച്ച് നശിപ്പിക്കാതെ, വെള്ളം പാഴാക്കി കളയാതെ പ്രകൃതിയെ സ്നേഹിച്ച് ജീവിക്കാൻ പഠിക്കണം. വെള്ളമില്ലാത്തതുകൊണ്ട് നത്തിയെല്ലാം വാടിപ്പോയാമോ.
ഈടെ അമ്മമ്മ വെള്ളം ഒഴിക്കല്?
ആ കുളത്തുനിന്ന്, അങ്ങാടീൻ്റെ ഒരു കുളം.
അമ്മമ്മ, ആ കുളം കാണിച്ചു തരുവോ?
ആ, കാണിച്ചു തരാം, ബാ. ദാ ഈ കുളത്തുനിന്നാണ് വെള്ളം കോരല്. ഇനി ഇരുന്ന് വെള്ളം കോരാനാവില്ല, വെള്ളമെല്ലാം അങ്ങ് താഴെത്തിപ്പോയി. അമ്മമ്മേൻ്റെ കാലത്ത് കുളത്തു നിന്ന് വെള്ളം കോരി, നിങ്ങളെ അച്ഛൻ്റെ കാലത്ത് കിണറിലേക്ക് മാറി, നിങ്ങളെ കാലത്ത് കുഴൽ കിണറിലേക്ക് മാറി. ഇനിയത്തെ തലമുറക്ക് ഏടുന്നാന്ന് വെള്ളം? വെള്ളമില്ലാത്തൊരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുക? ഇതേപോലത്തെ പച്ചക്കറിയാണ് മക്കളെ കഴിക്കേണ്ടത്. നിങ്ങൾക്ക് പിന്നെ പൊറോട്ടയും ബിരിയാണിയും അല്ലല്ലേ പറ്റൂലൂ. കണ്ടാ, നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയ പച്ചക്കറി കാണുമ്പോൾ എത്ര സന്തോഷമുണ്ട് മനസ്സിന്.
അതേ അമ്മമ്മേ, നമുക്കും തോന്നുന്നുണ്ട്.
അതേ അമ്മമ്മേ, നമുക്കും തോന്നുന്നുണ്ട്.
ഇതെന്തിനാ അമ്മമ്മ ഈ ഉണങ്ങിയ പയറെടുത്തിന്?
ഇതാണ് മോളെ നമുക്ക് അടുത്ത പ്രാവശ്യം നടേണ്ട വിത്ത്. ഇതേപോലെ നല്ലതെല്ലാം ഇന്ന് സൂക്ഷിച്ചു വെച്ചാലേ നാളെ നമുക്ക് ഉപകാരത്തിനെത്തുള്ളൂ. പോകുമ്പോൾ നമുക്ക് അപ്പുറത്തെ വയലേക്കൂടെ പോകാലോ. നിങ്ങൾ ഇതുവരെ കാണാതെ തോടും വയലും എല്ലാം അമ്മമ്മ കാണിച്ചു തരാലോ.
അമ്മമ്മ ഈ വയലെന്താ ഇങ്ങനെ വിണ്ടു കീറീനി?
ഇടക്കെല്ലാം ഒരു വേനൽ മഴയെല്ലാം കിട്ടലുണ്ടേനു മോളെ പണ്ടല്ലോ. ഇപ്പം അതുമില്ല. അതാണ് ഇങ്ങനെ വിണ്ട് കീറീനി.
ദാ ചേച്ചി ഇടിയുണ്ട്.
ഇതാ അത് കണ്ടാ, ചൂട് കൊണ്ട് അതെല്ലാം കരിഞ്ഞു പോയിട്ട്.
അമ്മമ്മ ഇതെന്നാ?
ഇത് നമ്മൾ മൂർന്ന കണ്ടത്തിൽ ഉഴുന്നും മുതിരിയും പയറും എള്ളും എല്ലാം കൃഷി ചെയ്തത്. വെള്ളമില്ലായിട്ടൊന്നും നന്നായിട്ടില്ല.
അമ്മമ്മേ ഇത് നോക്കിയേ.
ഇതാണ് മോളെ ഒരു തുള്ളി വെള്ളത്തിന് കാത്തു നിൽക്കുന്ന ഭൂമി. ഇതുപോലെ നമ്മളെ കിണറും ഒരു ദിവസം അങ്ങനെ ആവും. അന്നേ നമുക്ക് വെള്ളത്തിൻ്റെ വില മനസ്സിലാവും.
അമ്മമ്മ നോക്കി ഇതെന്നാ സാധനം?
ഇതാണ് മോളെ യന്ത്രം മൂർന്ന വൈക്കോൽ കെട്ട്. ഇപ്പം എല്ലാം യന്ത്രത്തിൻ്റെ കൈമേലായില്ലേ.
ഇതോ?
അത് മനുഷ്യൻ്റെ കൈ കൊണ്ട് മൂർന്ന വൈക്കോൽ കറ്റ. വാ, നമുക്കിനി തോട് കാണാൻ പോവാലോ.
ഇതിലേക്കൂടെ നടക്കാൻ നല്ല രസമുണ്ടല്ലോ.
അതേ ചേച്ചി, നല്ല രസമുണ്ട്.
മഴക്കാലത്ത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. നിറയെ വെള്ളമുണ്ടാവും, മീനുണ്ടാവും, തോട് നിറഞ്ഞ് കവിഞ്ഞ് വയലിലേക്ക് പോകുന്നുണ്ടാവും. വാ, നമുക്കിനി ഇതിലേക്കൂടെ കയറാലോ. നടന്ന് തളർന്നില്ലേ, കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് പോവാം. ചന്ദ്ര, നീ എവിടെയാ പോയിന്? നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ലോ.
ഞാനൊന്ന് അപ്പുറം വയൽ വരെ പോയതാണ്. അമ്മമ്മയും മക്കളെല്ലാം എവിടെയാ പോയിനോ?
ഇവരെയും കൂട്ടിയിട്ട് തോടും വയലെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാൻ വന്നതാണ്. സ്കൂൾ പൂട്ടിയതല്ലേ.
അതെ, നമ്മൾ കുറച്ച് സമയമെല്ലാം മാറ്റി വെച്ച് കുട്ടികൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണിച്ച് കൊടുക്കണം. എന്നാലേ അവരതെല്ലാം പഠിക്കൂ.
ദാ നോക്കൂ, ഒരു കൊക്കിനെ കണ്ട എന്താ രസല്ലേ കാണാൻ. ഒന്നിനെയല്ലേ കാണുന്നുള്ളൂ.
ദാ നോക്ക്, ഒന്നും കൂടിയുണ്ട്. നമ്മളെ വയല് കാണാൻ എന്നാ രസല്ലേ. അമ്മമ്മ ഒരു പാട്ട് പാടിത്തരുവാ?
ആ, പാടിത്തരാം. പഴയ പാട്ടാണ് പാടുന്നത്. പഴയതൊന്നും വേണ്ടാന്ന് പറയരുത്, പഴയതാണ് കേൾക്കേണ്ടത്. ആ, പാടട്ടെ. മാരിവില്ലിൻ തേന്മലരേ മാഞ്ഞു പോകയോ, മാഞ്ഞു മാരിവില്ലിൻ തേന്മലരേ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, കൊതിതുള്ളി നിൽക്കവേ. തേന്മഴ തൂകാൻ ഉൾക്കുളിർ പാകാൻ നീ വരില്ലേനി, നീ വരില്ലേനി. കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു. കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു. മിഴി നട്ടു നിന്നൊരു മാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. മിഴി നട്ടു നിന്നൊരു മാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. ഒരു കൊടുങ്കാറ്റിൻ്റെ കൈകളിൽ തട്ടി കരിമുകിലെങ്ങോ പറന്നു. ഒരു കൊടുങ്കാറ്റിൻ്റെ കൈകളിൽ തട്ടി കരിമുകിലെങ്ങോ പറന്നു. അവളുടെ വാർമുടിക്കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേൻ മലർവാനിൽ. അവളുടെ വാർമുടിക്കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേൻ മലർവാനിൽ. വയലിൻ കീനാവുകൾ പാറി നടന്നു അരിയ പൂമ്പാറ്റകൾ പോലെ. വയലിൻ കീനാവുകൾ പാറി നടന്നു അരിയ പൂമ്പാറ്റകൾ പോലെ. വരളുന്ന മണ്ണിൻ്റെ ചുണ്ടിൽ നീതേൻ മഴ ചൊരിയാതെ മായുന്നിതെങ്ങോ. വരളുന്ന മണ്ണിൻ്റെ ചുണ്ടിൽ നീതേൻ മഴ ചൊരിയാതെ മായുന്നിതെങ്ങോ. മാരിവില്ലിൻ തേന്മലരേ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.